വിവിധ ക്ഷേത്രങ്ങളിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. പല വർണ്ണങ്ങളിലുള്ള വേഷങ്ങളും ആഭരണങ്ങളും അണിഞ്ഞ് ഓടക്കുഴലുമായി ഉണ്ണിക്കണ്ണന്മാരും രാധാമാരും ഗോപികമാരും അണിനിരുന്ന ശോഭായാത്ര കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന കാഴ്ചയായി. കൊച്ചുകടവ് ത്രിവിക്രമപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. കുട്ടികളുടെ കലാ കായിക മത്സരങ്ങൾ, ശോഭായാത്ര, ദീപാരാധന, കുചേല സംഗമം, നാമജപം എന്നിവ നടന്നു. അഷ്ടമിച്ചിറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തി വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ശോഭായാത്ര, ഉറിയടി, ഗോപികാ നൃത്തം, കോൽക്കളി തുടങ്ങിയ കലാപരിപാടികൾ അരങ്ങേറി. കാളിയാർക്കാവ് ക്ഷേത്ര പരിസരത്ത് നിന്ന് ആരംഭിച്ച ശോഭായാത്ര അഷ്ടമിച്ചിറ മഹാദേവ ക്ഷേത്രത്തിൽ സമാപിച്ചു.
സുന്ദര നീല ശ്യാമ മോഹന മായ മുരളീധര മാധവ ഓ കണ്ണനല്ലേ കള്ളനല്ലേ മായ കാട്ടും മാരനല്ലേ.
മാള തൻകുളം വീപ്പാട്ട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. ക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിച്ച ഘോഷയാത്ര പ്ലാവിൻമുറി ജംഗ്ഷൻ ചുറ്റി ക്ഷേത്രത്തിൽ സമാപിച്ചു. കിഴക്കിനിയടത്ത് നാരായണൻ നമ്പൂതിരി, ഗോദൻ നമ്പൂതിരി എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ദീപാരാധന, ഉറിയടി, പ്രസാദ വിതരണം എന്നിവ നടന്നു. വെള്ളാങ്കല്ലൂർ കോണത്തുകുന്ന് മേഖലയിലെ ആറ് കേന്ദ്രങ്ങളിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര കോണത്തുകുന്ന് ജംഗ്ഷനിൽ കേന്ദ്രീകരിച്ച് മഹാശോഭയാത്രയായി മനക്കലപ്പടി പുതിയകാവ് ക്ഷേത്രത്തിൽ സമാപിച്ചു. പ്രഭാഷണം, പ്രസാദ വിതരണം, ഭജന എന്നിവയുണ്ടായി. ഉണ്ണിക്കണ്ണന്മാർ, ഗോപികമാർ, കഥക് നൃത്തം, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയും നടന്നു. കരൂപ്പടന്നയിൽ നിന്നുള്ള ശോഭായാത്രകൾ കരൂപ്പടന്ന ആശുപത്രി ജംഗ്ഷനിൽ കേന്ദ്രീകരിച്ചു കരൂപ്പടന്ന പാരിജാതപുരം ക്ഷേത്രത്തിൽ സമാപിച്ചു. വള്ളിവട്ടം മേഖലയിലെ ശോഭായാത്രകൾ ബ്രാലം ജംഗ്ഷനിൽ കേന്ദ്രീകരിച്ച് വള്ളിവട്ടം അയ്യപ്പ ക്ഷേത്രത്തിൽ സമാപിച്ചു. വെള്ളാങ്ങല്ലൂർ മേഖലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ശോഭായാത്രകൾ വെള്ളാങ്ങല്ലൂരിൽ കേന്ദ്രീകരിച്ച് മഹാശോഭായാത്രയായി വെള്ളാങ്ങല്ലൂർ ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ സമാപിച്ചു. പ്രസാദ വിതരണം, ഭജന എന്നിവ നടന്നു. അഷ്ടമി രോഹിണി ആഘോഷത്തിന്റെ ഭാഗമായി കൽപ്പറമ്പ് പള്ളിപ്പുറം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ, എഴുന്നള്ളിപ്പ്, പെരുവനം സതീശന്മാരാരുടെ നേതൃത്വത്തിൽ മേളം, ദീപാരാധന, നിറമാല, ചുറ്റുവിളക്ക്, അത്താഴപൂജ, അവതാരപൂജ എന്നിവ നടന്നു. മനക്കിലപ്പടി അടപ്പയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പൂജകൾ, ദീപാരാധന, നിറമാല, ചുറ്റുവിളക്ക്, അത്താഴപൂജ, അവതാരപൂജ എന്നിവ നടന്നു. News desk, media time.